ശ്രീശുകനോട് കാണിച്ച ഈയൊരു വൈകാരികമായ ആർദ്രത, ഭാവപരമായ ഒരു മസൃണത വ്യാസൻ തനിക്ക് അംബികയിൽ ജനിച്ച ധൃതരാഷ്ട്രരോടോ അംബാലികയിൽ ജനിച്ച പാണ്ഡുവിനോടോ കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരോട് എല്ലാ ജീവികളോടും അദ്ദേഹത്തിന് ധാർമ്മികമായി എന്ത് ബാധ്യതയുണ്ടോ ആ ബാധ്യത മാത്രമേ അദ്ദേഹം അവരോടും കാണിച്ചിട്ടുള്ളൂ. തൻ്റെ സമചിത്തത ഒരിക്കലും അദ്ദേഹത്തിന് കൈവിട്ടിട്ടില്ല. തൽക്കാലത്തേക്ക് വ്യാസൻ രംഗത്ത് നിന്ന്, മഹാഭാരത കഥയിലെ നാടകീയതകളുടെ രംഗത്ത് നിന്ന് അദ്ദേഹം നിഷ്ക്രമിക്കുന്ന കാഴ്ചയാണ് നാം ഈ സന്ദർഭത്തിൽ മഹാഭാരതത്തിൽ കാണുന്നത്. ധൃതരാഷ്ട്രവും പാണ്ഡുവും വളർന്നു വരുന്നു. ആ സമയത്തും നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ താൻ ത്യജിച്ച രാജ്യവും രാജ്യത്തിൻ്റെ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് ഭീഷ്മർ രാജ്യം ഭരിക്കുന്നു. ഇവിടെയാണ് ഭീഷ്മരുടെ ത്യാഗത്തിൻ്റെ മാറ്റ് കുറയുന്നത്. ത്യാഗം ഗംഭീരമാണെങ്കിലും അതെല്ലാവരും അതനുസരിച്ച് ആ ത്യാഗത്തെ കൊട്ടിഘോഷിച്ചെങ്കിലും ആ ത്യാഗത്തിൻ്റെ കൊട്ടിഘോഷിക്കലിൽ അടങ്ങിയിരുന്ന ഒരു ചതി, അദൃശ്യമായ ഒരു ചതി, അല്ലെങ്കിൽ അദൃശ്യമായ ഒരു പരാജയം ആരും കാണാതെ പോവുകയായിരുന്നു വിമർശകന്മാർ. അദ്ദേഹം ഈ പാണ്ഡുവിനും നേരത്തെ ചിത്രാംഗദനും വിചിത്രവീര്യനും അവകാശപ്പെട്ട, താൻ ത്യജിച്ചതുകൊണ്ട് അവകാശപ്പെട്ട രാജ്യം അവരുടെ കാലത്തും അദ്ദേഹം തന്നെ ഭരിച്ചു പോന്നു. വിചിത്രവീര്യൻ വിവാഹിതനായി അംബികയും അംബാലികയും കൊട്ടാരത്തിൽ ഉള്ള സമയത്തും രാജ്യത്തിൻ്റെ ഭാരം ഒഴിഞ്ഞ് വിചിത്രവീര്യന് അദ്ദേഹം കൊടുക്കുകയുണ്ടായില്ല. അദ്ദേഹം തന്നെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. തൻ്റെ ശാസനാധികാരത്തിൻ്റെ കീഴിലായിരുന്നു രാജധാനി മുഴുവനും, പിന്നെ രാജ്യവും. ധർമ്മ ധൃതരാഷ്ട്രവും പാണ്ഡുവും പ്രായപൂർത്തിയിലേക്ക് വന്നപ്പോഴും രാജ്യം ഭീഷ്മർ തന്നെ ഭരിച്ചുകൊണ്ടിരുന്നു. പേരിന് പാണ്ഡു രാജാവായി. ഭീഷ്മരുടെ അനുമതിയോടുകൂടി പാണ്ഡു ദിഗ്വിജയത്തിനിറങ്ങി. ഓരോ രാജാവും, പ്രത്യേകിച്ച് അവരെ രാജാധിരാജന്മാരാണെങ്കിൽ അവരുടെ രാജാധിരാജത്വം അവരുടെ പൂർവികന്മാർ ഉറപ്പിച്ചു നിർത്തിയതുപോലെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ദിഗ്വിജയത്തിനിറങ്ങും. ഇവിടെ ഒരു ചോദ്യം വരാം, ഇതിൽ ഒരു സാമ്രാജ്യമോഹം അന്തർഭവിച്ചിട്ടില്ലേ എന്നതാണ് ഇതിൽ വരാവുന്നൊരു ചോദ്യം. കാരണം ഇതോടൊപ്പം ഈ ദിഗ്വിജയത്തോടൊപ്പം ഒരു സാമ്രാജ്യം സ്ഥാപിക്കപ്പെടുകയാണ്. അപ്പോൾ സാമ്രാജ്യം സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആൾക്ക് സാമ്രാജ്യമോഹം, അയാൾക്കൊരു ഇമ്പീരിയലിസ്റ്റ് ടെൻഡൻസി ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഉണ്ടായിരുന്നില്ല. എന്താണ് കാരണം? ഇതൊക്കെ തനിക്ക് വേണ്ടി ചെയ്യുന്നു, സ്വാർത്ഥമായി ചെയ്യുന്നു എന്ന് വന്നാലാണ് എന്നുണ്ടാവുക ഈ സ്വാർത്ഥമോഹമുണ്ടാവുക. പല രാജാക്കന്മാരും പലതരത്തിലുള്ള സാംസ്കാരികമായ മനോഭാവത്തോടു കൂടിയവരാകയാൽ പ്രജാവാത്സല്യത്തിൻ്റെ കാര്യത്തിൽ ഒരുപോലെയുള്ള ഒരു ത്യാഗപരമായ പ്രവൃത്തി അവരിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യമില്ല. ഇത് എല്ലാവരെയും ഈ ത്യാഗത്തിൻ്റെ, ജനങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുക എന്ന് പറയുന്ന ധാർമ്മിക ബാധ്യതയുടെ നിലവാരത്തേക്ക് എത്തിക്കാനുള്ള ഒരു കർമ്മപരിപാടി എന്ന നിലയിലാണ് അന്നത്തെ ഈ സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിക്കലിനെ, അല്ലെങ്കിൽ ഒരു ഏകകേന്ദ്രിതമായ ഭരണകേന്ദ്രത്തിലേക്ക് മറ്റു രാജ്യങ്ങളുടെയെല്ലാം ധാർമ്മികമായ നടപടികളെ വലിച്ചു കേന്ദ്രീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പാണ്ഡുവും പാണ്ഡുവിൻ്റെ പൂർവികന്മാരും മറ്റ് രഘുവംശത്തിലെ രാജാക്കന്മാരുമൊക്കെ ഇത്തരം ദിഗ്ജയങ്ങളും അശ്വമേധയാഗങ്ങളും ഒക്കെ നടത്തിയിരുന്നത്. എന്തോ ചോദിക്കാൻ പോകുന്നു.
അക്കാലത്തെ സാമ്രാജ്യത്വ മോഹം എന്നാരോപിക്കപ്പെടുന്ന ഈ ദിഗ്വിജയത്തിൻ്റെ പിന്നിൽ ജനങ്ങളുടെ താല്പര്യവും രാജ്യത്തിൻ്റെ താല്പര്യവുമായിരുന്നു രാജാവിൻ്റെ താല്പര്യത്തിനേക്കാളേറെ. ആ പശ്ചാത്തലത്തിലാണെങ്കിൽ ആ വാദം വർത്തമാനകാലത്തെ സാമ്രാജ്യത്വ മോഹം പ്രകടിപ്പിക്കുന്ന രാഷ്ട്രങ്ങൾക്കും ബാധകമാണ്, അതും ന്യായീകരിക്കാവുന്നതാണ്.
അല്ല, അമേരിക്കാവുന്നല്ല.
അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹം, അമേരിക്കയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് അമേരിക്ക യുദ്ധത്തിന് പോകുന്നത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നത്. അമേരിക്കയിലെ നല്ലൊരു ജന വിഭാഗം ജനങ്ങളുടെ അംഗീകാരവും പിന്തുണയും അതിനുണ്ട്.
അതിൻ്റെ പിന്നിൽ കാപട്യമുണ്ട്. ആ വർത്തമാനത്തിൻ്റെ പിന്നിൽ ജനങ്ങളെ പേര് പറഞ്ഞ് ഭരണാധികാരികൾ ഭരണാധികാരികളുടെ മോഹങ്ങളെ സാക്ഷാത്കരിച്ചെടുക്കുക എന്ന് പറയുന്ന കാപട്യമാണ്, രാഷ്ട്രീയ കാപട്യമാണ്, അധാർമിക രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ കളിയാടുന്നത്. അത് അനുഭവങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. പാണ്ഡു ഈ രാജ്യം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായി ജനങ്ങളെ നിർബന്ധിച്ചിട്ടു. അങ്ങനെ പോവോ ഇപ്പോഴത്തെ ഭരണാധികാരികൾ? പോകില്ല. അവർ പിന്നെയും പിടിച്ചു നിൽക്കാനാണ്. ജനങ്ങൾക്ക് പ്രതിഷേധം വന്നാൽ അപ്പോൾ തന്നെ ഈ ഭരണചക്രം എറിഞ്ഞിട്ട് പോകാൻ അവർക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്നില്ലാത്തതുകൊണ്ട് അവർ ത്യാഗികളല്ല. രാമൻ അങ്ങനെ സാധിച്ച ആളാണ്. പാണ്ഡു ഇത് വിട്ടിട്ട് പോയ ആളാണ് കാട്ടിലേക്ക്, കാനനവാസത്തിന്. ചെറുപ്പത്തിൽ തന്നെ വാനപ്രസ്ഥത്തിന് പോയവനാണ്. ധൃതരാഷ്ട്രയെയും വിദുരനെയും ഏൽപ്പിച്ചിട്ട്, വിദുരൻ മന്ത്രി ധൃതരാഷ്ട്രർക്ക് രാജ്യം താൽക്കാലികമായി ഭരിക്കാൻ ഏർപ്പാട് ചെയ്തിട്ട് മന്ത്രിമാരെ ഏർപ്പെടുത്തിയിട്ട് അദ്ദേഹം രാജ്യം വലിച്ചെറിഞ്ഞ് കാട്ടിൽ പോയി.
അങ്ങനെ പോകൂ? ഒരു രാഷ്ട്രീയ നിരാസത്തിൻ്റെ കാനനവാസത്തിന് പോകാൻ തയ്യാറുള്ള ഏത് ഭരണാധികാരിയാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതികളിലോ മറ്റു ഭരണ സമ്പ്രദായങ്ങളിലോ ഇന്ന് ലോകത്തിലുള്ളത്? അതുകൊണ്ടാണ് അവരുടെ സാമ്രാജ്യമോഹം വെറും അധികാര കേന്ദ്രീകരണത്തിനുള്ള മോഹമാണ്. അവരുടെ സാമ്രാജ്യത്തിൻ്റെ, അവരുടെ സ്വേച്ഛാധിപത്യത്തിൻ്റെ കുതിരയെ മറ്റു പല രൂപങ്ങളിലും സാമ്പത്തിക സഹായങ്ങളുടെ രൂപങ്ങളിൽ ദരിദ്ര രാജ്യങ്ങളിലേക്ക് അവരുടെ സ്വാർത്ഥമോഹത്തിൻ്റെ, അശ്വമേധത്തിൻ്റെ അജയ്യമായ കുതിരയെ അഴിച്ചുവിടുന്ന അധാർമിക രാഷ്ട്രീയത്തിൻ്റെ ശുക്രാചാര്യന്മാരാണ് ഇന്നത്തെ ഭരണാധികാരികൾ. അത് ബുഷിനെ മാത്രമല്ല, നമുക്ക് സർപ്രവർത്തികൾ നിറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്ന രാജാക്കന്മാർ, ഈ ഭരണാധികാരികളെയും നമുക്ക് ആ വകുപ്പിൽ തന്നെ പെടുത്താം.
ജനപിന്തുണയും ജനകീയ താല്പര്യങ്ങളും മാനദണ്ഡമായി സ്വീകരിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹത്തിന് ജനങ്ങൾ നൽകിയ അംഗീകാരമായിരുന്നു ബുഷിൻ്റെ വിജയം.
ആയിരുന്നല്ലോ. ജനങ്ങൾ ധാർമ്മിക ബോധമുള്ള ജനങ്ങളല്ല, അതാണ് കാരണം. അമേരിക്ക ലോകരാജ്യങ്ങളുടെ മേൽ ആധിപത്യം ചെലുത്തണമെന്നാണ് അവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അല്ല, അമേരിക്ക മര്യാദയ്ക്ക് ജീവിക്കണമെന്നല്ല, ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് അമേരിക്ക ജീവിക്കണം എന്നല്ല അവരാഗ്രഹിക്കുന്നത്. ലോകത്തിൻ്റെ സമ്പത്ത് ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ അനുഭവിക്കാനുള്ളതാണ്. ചിലയിടത്ത് മരുഭൂമിയായിരിക്കും, ചിലയിടത്ത് വലിയ കടലായിരിക്കും, ചിലയിടത്ത് നല്ലപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിരിക്കും, ചിലയിടത്ത് ഊഷരഭൂമിയായിരിക്കും. ഇതെല്ലാവരും പങ്കിട്ട് അനുഭവിക്കണം. എന്താണ് കാരണം? ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീഥാഹ മാ ഗൃഥ കസ്യ സിദ്ധനം. ഇതാണ് ഭാരതത്തിൻ്റെ പ്രമാണം, ഇതാണ് രാമൻ്റെ പ്രമാണം, ഇതാണ് യുധിഷ്ഠിരൻ്റെ പ്രമാണം, ഇതാണ് പാണ്ഡുവിൻ്റെ പ്രമാണം, ഇതാണ് പൃഥുവിൻ്റെ പ്രമാണം. വേനൻ്റെ പ്രമാണം ഇതല്ല. അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യങ്ങളെല്ലാം എനിക്ക് വെച്ച് ആസ്വദിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഋഷിമാരെല്ലാവരും എനിക്ക് ദാസ്യവേല ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതാണ് വേനൻ, വേനൻ്റെ സാമ്രാജ്യം. ആ വേനൻ്റെയോ അല്ലെങ്കിൽ അഗ്നിവർണ്ണൻ്റെയോ വർത്തമാനകാല ജനാധിപത്യ രൂപങ്ങളെയാണ് നാം ഇന്ന് ഭരണത്തിലേറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് ദാ എനിക്കിത് മടുത്തു കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയാൻ സാധിക്കുകയില്ല ആർക്കും. പാണ്ഡുവിന് സാധിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കീർത്തി വർദ്ധിപ്പിക്കാനോ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥമോഹങ്ങളെ സാക്ഷാത്കരിച്ചെടുക്കാനോ അല്ല അദ്ദേഹം ദിഗ്ജയത്തിന് പോയത്. മറിച്ച് ആ രാജ്യങ്ങളിലും തൻ്റെ ധാർമ്മികമായ തീരുമാനങ്ങൾ വഴി ജനങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സുഖവും ലൗകികമായ സുഖവും പ്രദാനം ചെയ്യാനുള്ള ധാർമ്മികമായ പ്രചോദനത്തിൻ്റെ സ്വാഭാവികമായ പ്രേരണ കൊണ്ടാണ് അദ്ദേഹം ദിഗ്ജയത്തിനിറങ്ങിയത്. അതാണ് അന്നത്തെ ദിഗ്ജയത്തിൻ്റെ ധാർമ്മികമായ പിന്തുണ. അങ്ങനെ ദിഗ്ജയം നേടി അദ്ദേഹം കൊട്ടാരത്തിൽ തിരിച്ചെത്തി. അപ്പോഴാണ് അദ്ദേഹത്തിന് വിവാഹത്തിൻ്റെ പ്രശ്നം ഉദ്ഭവിക്കുന്നത്.
ഇപ്പോൾ ഭോജരാജാവിൻ്റെ പുത്രിയായ കുന്തിയെ അദ്ദേഹത്തിന് വിവാഹം നിശ്ചയിക്കുകയാണ്. ആര് നിശ്ചയിക്കുന്നു? ഭീഷ്മർ നിശ്ചയിക്കുന്നു. അങ്ങനെ കുന്തിയെ വിവാഹം കഴിച്ച് അന്നത്തെ ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധമായ രാജവംശത്തിലേക്കും ഏറ്റവും പ്രസിദ്ധമായ ഹസ്തിനപുരി എന്ന രാജധാനിയിലേക്കും സമ്പൽ സമൃദ്ധിയുടെ കേദാരമാണ് ഹസ്തിനാപുരി. ഹസ്തിനാപുരിയെ സ്വപ്നം കാണാത്ത രാജാക്കന്മാരില്ല അന്ന്. വിരാട രാജാവ് പിന്നീട് ധർമ്മപുത്രരോട് പറയും. ധർമ്മപുത്രർ അവിടെ വിരാട രാജാവിൻ്റെ രാജധാനിയിൽ അജ്ഞാതവാസത്തിന് ചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ധർമ്മപുത്രരുടെ ഭൃത്യനായിരുന്നു, ഇപ്പോഴവർ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ അങ്ങയുടെ അടുത്ത് ഒരു ജോലി അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ധർമ്മപുത്രർക്ക് നർമ്മകഥകൾ പറഞ്ഞു കൊടുത്തും അദ്ദേഹത്തിൻ്റെ കൂടെ പകട കളിച്ച് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചും ജീവിക്കുക എന്നതായിരുന്നു എൻ്റെ അന്നത്തെ ഒരു വിനോദം. ധർമ്മപുത്രർക്കും എന്നെ വളരെ പ്രിയമായിരുന്നു. അപ്പോൾ വലിയ സന്തോഷമായി, കാരണം ധർമ്മപുത്രരുടെ ഭൃത്യനാണ്. അപ്പോൾ ഉള്ളുകൊണ്ട് അദ്ദേഹം വിചാരിക്കുന്നത് എന്നേക്കാൾ വലിയവനാണെന്നാണ്. വലിയ ഒരു രാജധാനിയിൽ, സമ്പൽ സമൃദ്ധമായ ഒരു രാജധാനിയിൽ എല്ലാവരും ബഹുമാനിച്ചിരുന്ന, കാണാൻ പോലും സാധിക്കാതിരുന്ന, മറ്റു രാജാക്കന്മാർക്ക് കാണാൻ പോലും സാധിച്ചിട്ടില്ല. ഇദ്ദേഹം രാജസൂയത്തിന്, ധർമ്മപുത്രരുടെ രാജസൂയത്തിന് സമ്മാനങ്ങളുമായി പോയതാണ്. ധർമ്മപുത്രരെ കാണാൻ സാധിച്ചില്ല തിരക്കുകാരനെ. എന്നിട്ട് ദുര്യോധനൻ്റെ കയ്യിൽ സമ്മാനം കൊടുത്ത് പേരെഴുതിച്ചിട്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ധർമ്മപുത്രരെ കണ്ടുകൊണ്ടിരിക്കാൻ സാധിച്ചിരുന്നല്ലോ, അങ്ങനെ ഒരു പുണ്യം സിദ്ധിച്ചയാളാണല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ എൻ്റെ ഭൃത്യവർഗത്തിൻ്റെ നേതാവായി നിയമിക്കുന്നു. എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് മത്സ്യരാജാവ് പറഞ്ഞു, വിരാടൻ പറഞ്ഞു, അവിടെ കിട്ടിയ അത്ര വലിയ ശമ്പളമൊന്നും ഇവിടെ കിട്ടുകയില്ല, ഇതത്ര സമ്പന്നമായ ഒരു രാജ്യമൊന്നുമല്ല, അപ്പോൾ ശമ്പളം വളരെ കുറയും കേട്ടോ, അതിന് തിരക്കേടൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇതാണ് ജനങ്ങൾക്ക്, അല്ലെങ്കിൽ രാജാക്കന്മാർക്ക് പോലും ഹസ്തിനപുരിയെക്കുറിച്ചുള്ള മോഹനമായ സങ്കല്പമാണ്. പണ്ടിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ചൈനയെക്കുറിച്ചും റഷ്യയെക്കുറിച്ചുമൊക്കെ സങ്കല്പിച്ചിരുന്നത് പോലെയാണ്. അവരുടെ സ്വർഗരാജ്യമാണ് അന്നത്തെ രാജാക്കന്മാരുടെ ഹസ്തിനപുരി. ഈ ഹസ്തിനപുരിയിലേക്ക് വിവാഹാലോചന വന്നപ്പോൾ അത് കുന്തിക്കും സന്തോഷമായിരുന്നു. പിന്നീടാണ് ഗാന്ധാരത്തിൽ പോയിട്ട്, ഗാണ്ഡഹാർ ഇന്നത്തെ ഗാന്ധാരത്തിൽ പോയിട്ട് ഗാന്ധാരത്തിൽ നിന്ന് ഗാന്ധാര രാജാവിൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോരുന്നത്. അങ്ങനെ വിവാഹം കഴിച്ചു കൊണ്ടുപോന്നപ്പോൾ ധൃതരാഷ്ട്രർ ഒരു അപകടത്തെയും കൂടി വിവാഹം
ഈ ഈ ഗാന്ധാരം എന്ന് പറയുന്ന പ്രദേശത്തിന് പ്രത്യേകമായ എന്തെങ്കിലും സ്വഭാവമുള്ള പ്രദേശമാണോ അവിടുത്തെ?
ആ തക്ഷശില അടുത്താണ് അവിടെ, അതാണ് അതിൻ്റെ സ്വഭാവം. ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള സംസ്കാരവും ഇന്ത്യയുടെ ശാസ്ത്രചിന്തകളും എല്ലാം വളർന്ന് വികസിച്ചത് അവിടെയാണ്. ഇവിടെ ഈ പിന്നെ കേരളത്തിൽ നിന്ന് കർണാടകം വഴി, കർണാടകത്തിൽ നിന്ന് പാടലീപുത്രം വഴി പാടലീപുത്രത്തിൽ പോയി താമസിക്കും അന്നത്തെ വിദ്യാർത്ഥികൾ ഒരു ദിവസം. ആ പാടലീപുത്രത്തിൽ നിന്ന് നേരെ പിന്നെ പോകുന്നത് അയോധ്യയിലേക്കാണ്, സാകേതത്തിലേക്കാണ്. സാകേതത്തിലും താമസിക്കും. സാകേതത്തിൽ നിന്നാണ് നേരെ ഗാന്ധാരത്തിലേക്ക് പോകുന്നത്. അതായത് അയോധ്യയിൽ നിന്ന് ഗാന്ധാരത്തിലേക്ക് പോയി അവിടെ തക്ഷശിലയിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നടത്തുകയാണ് ഭാരതത്തിൽ തെക്കേ ദക്ഷിണ ഭാരതത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളും.
അന്നത്തെ ഭാരതത്തിൻ്റെ ഒരു ഭൂപടം വരച്ചു കാണിക്കാമോ?
എന്താ വരച്ചു കാണിക്കാൻ പാടില്ല?
ഗാന്ധാരത്തെക്കുറിച്ച് പരാമർശമുണ്ടായി.
ആ ആ അതായത് ബർമ്മ മുതലുള്ള നമ്മുടെ ഇന്നത്തെ ഈ സുമാത്ര, ജാവ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ മുതൽ അങ്ങോട്ട് ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ്റെ ബോർഡർ വരെ വരെയുള്ള ഉള്ള രാജ്യങ്ങളെല്ലാം ഭാരതത്തിൻ്റെ, ടിബറ്റ് മുതൽ ഇങ്ങോട്ട് ഇതെല്ലാം ഭാരതത്തിൻ്റെ സാംസ്കാരികമായ ഭാരതത്തിൻ്റെ സാംസ്കാരികമായ ഭരണം നടക്കുന്ന പ്രദേശങ്ങളാണ്.
ഗാന്ധാരം ഇന്ന് അന്യദേശത്താണ്.
ഇന്നിപ്പോൾ നമ്മൾ ഇന്ത്യ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന ആ പ്രദേശം മുഴുവൻ പെടും,
ആ പ്രദേശം മുഴുവൻ അതിനകത്ത് പെടും.
ഈ രാഷ്ട്രം എന്ന സങ്കല്പം
സബ് കോണ്ടിനെൻറ്റ്.
ആ
അന്ന് രാഷ്ട്രീയമായിരുന്നോ സാംസ്കാരികമായിരുന്നോ?
രണ്ട് തരത്തിലും. കാരണം സാംസ്കാരികമായി അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ ആ സംസ്കാരത്തിൻ്റെ ദർശനമനുസരിച്ച് ഭരണം നടത്താനൊക്കൂ. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഇവിടെ ഇരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു സംസ്ഥാനത്തിന് ഭരണം നടത്താൻ ഒക്കില്ല. ചിലരൊക്കെ അങ്ങനെ ശ്രമിച്ചു നോക്കുന്നുണ്ടെങ്കിലും. ഇപ്പോൾ ഭരണഘടന ഇന്ത്യക്ക് മുഴുവനും ബാധകമാകുന്നത് പോലെയാണ് ഒരു സാംസ്കാരിക ദർശനം അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സങ്കല്പം അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ വ്യാപ്തി ആ ഭൂഖണ്ഡത്തെ മുഴുവനും ഉപഭൂഖണ്ഡത്തെ മുഴുവനും ഒരുപോലെ, ഒരു ഉപഭൂഖണ്ഡത്തിന് മുഴുവനും ഒരുപോലെ ബാധകമായി വരുന്നത്. അപ്പോൾ സാംസ്കാരികമായ ഏകതയേ ഉണ്ടായിരുന്നുള്ളൂ, ഭരണപരമായ ഏകത ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് വെറും ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഈ രാജാക്കന്മാരെല്ലാം പഠിക്കുന്നത് എന്താണ്? ഈ സംസ്കാരത്തിലെ കൃതി ഈ സംസ്കാരത്തിലെ കൃതികളാണ്, വേദങ്ങളാണ്, ഉപനിഷത്തുക്കളാണ്, പിന്നെ പഠിക്കുന്നത് സ്മൃതികളാണ്, പിന്നെ ശാസ്ത്രങ്ങളാണ്. ഇതൊന്നും വ്യത്യസ്തമല്ല. അപ്പോൾ സമാന വീക്ഷണം ഉൾക്കൊള്ളുന്ന ഈ ദർശനങ്ങൾ പഠിക്കുന്ന രാജാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമായ ഭരണം ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ അർത്ഥം വ്യത്യസ്തമായ ഭരണം ഉണ്ടായില്ലെന്നല്ല. ഭരണഘടന വെച്ചുകൊണ്ടാണ് വിധി പറയുന്നതെങ്കിലും ആ വിധി പറയുന്ന കാര്യത്തിൽ ഈ ജഡ്ജിയുടെ, ന്യായാധിപൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളോ താല്പര്യക്കുറവോ വ്യക്തിപരമായ പരിമിതികളോ ഒക്കെ ബാധകമായിട്ട് വരും.
ഞാനിത് ഉന്നയിക്കാൻ കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഈ ബഹുദേശീയതയെക്കുറിച്ചൊക്കെ ഭാരത ദേശീയതയ്ക്കകത്ത് തന്നെ ഉപദേശീയതകൾ, കേരളത്തിന് കേരളത്തിൻ്റെതായ ഒരു മലയാളി ദേശീയത, തമിഴ്നാടിന് തമിഴിൻ്റെതായ ദേശീയത, ഇങ്ങനെ ഉപദേശീയതയെക്കുറിച്ച് ചർച്ച നടക്കുന്ന കാലം.
അതിപ്പോൾ അതിപ്പോൾ മക്കൾക്ക് ദേഷ്യം വരുമ്പോൾ മക്കൾ അമ്മയോട് ചോദിക്കും, നിങ്ങൾ തന്നെയാണോ എന്നെ പ്രസവിച്ചത് എന്ന് ചോദിക്കും. അതൊരു ആരോപണത്തിന് വേണ്ടിയാണ്, അതൊരു വൈരുദ്ധ്യം കാണിക്കാൻ വേണ്ടിയാണ്, അതൊരു ശത്രുത കാണിക്കാൻ വേണ്ടിയാണ്. അതിന് മകന് പ്രത്യേകമായ ഒരു താല്പര്യം ഉണ്ടാവും അങ്ങനെ പറഞ്ഞതിന്. ഇതുപോലെ ഈ ധാരാളം ഉപദേശീയതകളുണ്ട് എന്ന് പറയുന്നതിന് ആ പറയുന്നവർക്ക് സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ട്. ആ സ്വാർത്ഥമായ താല്പര്യത്തോടുകൂടിയാണത് പറയുന്നത്. അതിൽ കൂടുതലും സാംസ്കാരികമെന്നതിനേക്കാൾ രാഷ്ട്രീയമാണ്.
അല്ല, സാംസ്കാരികമായി നമ്മുടെ രാജ്യവും നമ്മുടെ ഒരു പാരമ്പര്യമൊക്കെ ഒരു പോളിഫോണിക് ആയിരുന്നോ എന്നാണ് ചോദ്യം.
അല്ല, അങ്ങനെ പുറമേ തോന്നും.
ഇപ്പോൾ അനേകം ഓർക്കസ്ട്ര സംഘഗാനം കേൾക്കുമ്പോൾ അത് ഒരു ബഹുസ്വരതയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അതിനെ ഏകസ്വരമാക്കുന്ന, എല്ലാത്തിനെയും കൂടി കേന്ദ്രീകരിച്ചു കൊണ്ടുപോകുന്ന ഈ ബ്രഹ്മനാദം, നാദബ്രഹ്മം എന്ന് പറയുന്നത് തമ്പുരുവിൽ മിണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എല്ലായിടത്തും അന്തർധാരയായിട്ട് കിടക്കുന്നു. ഈ അന്തർധാരയാണ് മുഖ്യമായ പ്രശ്നം. ഈ അന്തർധാരയാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അത് ത്യാഗത്തിൻ്റെ അന്തർധാരയാണ്. അപ്പോൾ ഭരണാധികാരികളെല്ലാം ത്യാഗപരമായി ഭരിക്കണം.
ബെന്നി ചോദിച്ചതിൻ്റെ ഒരു ഉപചോദ്യമാണ്, ഈ രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം തന്നെയാണ്. ഈ ഇന്ത്യയുടെ ദേശീയത അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാഷ്ട്രസങ്കല്പം ഉപദേശീയതകളെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഈ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ അത അതാണ് മാഷ് സൂചിപ്പിച്ചത്. പക്ഷേ ഈ നാനാത്വത്തിലെ ഏകത്വം, ഈ റിപ്പബ്ലിക്കുകൾ, ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് Union of Socialist Soviet Socialist Republics, പല രാജ്യങ്ങൾ ചേർന്നുള്ള ഒരു ഘടനയായിരുന്നു. അവിടെ ഒരു ഏകത്വം ഉണ്ടായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചോളം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഓരോന്നും ഓരോ ഉപദേശീയതയാണ്. പക്ഷേ അവർക്ക് പൊതുവായിട്ടുള്ള ഒരു ഏകത്വമുണ്ട്, നാനാത്വ നാനാത്വത്തിലൊരു ഏകത്വമുണ്ട്. ഈ നമ്മൾ സോവിയറ്റ് യൂണിയൻ ഇന്നില്ലാതായ സോവിയറ്റ് യൂണിയനിലും അല്ലെങ്കിൽ ഇന്നുള്ള യു എസ് എയിലും കാണുന്നതിൽ നിന്നും വിഭിന്നമായ എന്ത് ഏകത്വമാണ് നമ്മുടെ ഭാരതീയ നാനാത്വത്തിൽ ഉണ്ടായിരുന്നത്?
അത് പൊളിറ്റിക്കൽ യൂണിറ്റി മാത്രമായിരുന്നു. ഒരു രാഷ്ട്രീയമായ ഏകത്വമാണ്. ആ രാഷ്ട്രീയമായ ഏകത്വത്തിന് ഒരു രാഷ്ട്രീയ ദർശനം, ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന് പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന് പറയാൻ നിവൃത്തിയില്ല, എങ്കിലും പൊളിറ്റിക്കൽ ഫിലോസഫിയാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു സ്വാ സ്വാതന്ത്ര്യ ദാഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ് ഇതെല്ലാം. മറ്റിടത്ത് റഷ്യയിൽ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ കഥ നേരെ മറിച്ചാണ്. ബലം പ്രയോഗിച്ച് ഈ രാജ്യങ്ങളെയെല്ലാം സോവിയറ്റ് യൂണിയനോട് ചേർക്കുകയായിരുന്നു. അല്ല, അവർ സ്വയം ചേർന്നതല്ല. അവരുടെ സംസ്കാരം വ്യത്യസ്തമാണ്, അവരുടെ ഭാഷ വ്യത്യസ്തമാണ്. നമ്മുടെ ഇവിടെ ഭാഷ വ്യത്യസ്തമാണെങ്കിലും സംസ്കാരം ഒന്നാണ്. ഒരേ ഭാഷ കാശ്മീരിൽ പറയുന്നതും രാമനെക്കുറിച്ചാണ്. മതം മാറിയവർക്ക് വേറെ ചിന്തകളുണ്ട്, അത് അത് മറ്റൊരു സംഗതി. കന്യാകുമാരിയിൽ പറയുന്നതും രാമനെക്കുറിച്ചും ദേവിയെക്കുറിച്ചുമാണ്. അവിടെ പറയുന്നതും ത്യാഗത്തിൻ്റെ ഭാഷയാണ് എല്ലായിടത്തും സംസാ സംസാരിക്കുന്നത്. ധർമ്മത്തിൻ്റെ ഭാഷയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും. അന്ന് പറയുമ്പോൾ മഹാജനപദം എന്നാണ് സംസ്ഥാനം എന്നതിന് പകരം അന്ന് പറഞ്ഞിരുന്ന വാക്ക് മഹാജനപദം എന്നാണ്. പതിനാല് മഹാജനപദങ്ങളാണ് പ്രാചീന ഭാരതത്തിലുണ്ടായിരുന്നതിൽ. അതിലൊരു മഹാജനപദമാണ് മഹാകോസലം. അതിൻ്റെ രാജ്യമാണ് കോസലം. ആ കോസലത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. അപ്പോൾ ഈ കാശ്മീരം മുതൽ കന്യാകുമാരി വരെയുള്ള ഇന്ത്യയിലെ മഹാജനപദങ്ങൾ പൊളിറ്റിക്കലായും ഫിലോസഫിക്കലായും അല്ലെങ്കിൽ രാഷ്ട്രീയമായും ദാർശനികമായും ഭരണപരമായും ഏകത്വമുണ്ടായിരുന്നു. ഒരു വ്യക്തിയുടെ ശാസനത്തിന് കീഴിലായിരുന്നു എന്നല്ല ഉദ്ദേശിക്കുന്നത്. വിവിധ വ്യക്തികൾ ഭരിക്കുന്നുണ്ടെങ്കിലും ആ വിവിധ വ്യക്തികളുടെ ഭരണത്തിൻ്റെ മാനദണ്ഡം സാർവദേശീയമായിരുന്നു.
അല്ലാതെ ഓരോ മഹാജനപദത്തിനും ഓരോ ഭരണരീതി എന്നതില്ല. ആ ഭരണത്തെ നിയന്ത്രിച്ചിരുന്നത് എന്തായിരുന്നു? ഉപനിഷത്തിൻ്റെ ദർശനമായിരുന്നു. ആ ഉപനിഷത്തിൻ്റെ ദർശനമനുസരിച്ച് ഭരിക്കാതിരുന്ന അനേകം ആളുകളുണ്ട്. അത് വേറെ കാര്യം. ഇപ്പോൾ റഷ്യയും ആഗ്രഹിച്ചത് എന്താണ്? സാർവത്രികമായി മാർക്സിസം നടപ്പിലാക്കണമെന്നാണ്. ചൈനയും ആഗ്രഹിച്ചത് സാർവത്രികമായി മാർക്സിസം നടപ്പിലാക്കണമെന്നാണ്. ഈ രാജ്യങ്ങൾ തമ്മിൽ വല്ല സാദൃശ്യമുണ്ടോ? ഭരണത്തിലും ചിന്തയിലും അവരുടെ പെരുമാറ്റത്തിലുമില്ല. അവിടെയൊക്കെയും അവർക്ക് അവരുടെ രാജ്യത്തിൻ്റേത് മാത്രമായ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരുന്നു. മാത്രവുമല്ല, ഭരണാധികാരികൾക്ക് ഭരണാധികാരികളുടേതായ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരുന്നു. അവർക്ക് അവരുടേതായ ഭൗതിക മോഹങ്ങൾ മോഹങ്ങൾ സാധിച്ചെടുക്കാനുണ്ടായിരുന്നു. ഒരു ചെരുപ്പ് കുത്തിയുടെ മകന് എന്തെല്ലാം മോഹങ്ങളാണ് ആ രാജ്യത്തിൽ ഉണ്ടായിക്കൂടാത്തത്? ചെരുപ്പ് കുത്തിയുടെ മകനായിരുന്നു ജോസഫ് സ്റ്റാലിൻ. ചെരുപ്പ് കുത്തുന്നത് ചീത്ത പ്രവൃത്തിയാണെന്നുള്ള അർത്ഥത്തിലല്ല അത് പറയുന്നത്. ചെരുപ്പ് കുത്തുന്നത് മഹനീയമായ പ്രവൃത്തി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. നല്ല പ്രവൃത്തിയാണ്. തൊഴിലിൻ്റെ നേരെ അങ്ങനെ ഒരു ഉച്ചനീചത്വ മനോഭാവം വെച്ച് പുലർത്താനേ പാടില്ല, വെച്ച് പുലർത്തിയിരുന്നില്ല നമ്മുടെ സംസ്കാരത്തിൽ പ്രത്യേകിച്ചും. അതാണ് വ്യാധഗീത. കശാപ്പുകാരനാണ് ബ്രാഹ്മണന് ധർമ്മോപദേശം ചെയ്തു കൊടുത്തത്. മാർക്കറ്റിൽ കശാപ്പ് നടത്തി മാംസം വിറ്റുകൊണ്ടിരിക്കുന്നവൻ മഹാബ്രാഹ്മണന് ധർമ്മോപദേശം ചെയ്തു കൊടുത്തു എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള നാടാണ്, അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്കാരമാണ്. അപ്പോൾ ചെരുപ്പുകുത്തിയുടെ മകന് അദ്ദേഹത്തിന് എന്ത് നല്ല സാധനങ്ങൾ കിട്ടിയാലും അദ്ദേഹത്തിന് വേണം. ഹിറ്റ്ലർക്കും വേണമായിരുന്നു അത്. എന്താണ്, എക്സൈസ് ഇൻസ്പെക്ടറുടെ മകനായിരുന്നു ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹം ഒരു എക്സൈസ് സൂപ്രണ്ടാക്കണം തൻ്റെ മകനെ എന്നായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറെ മേലുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥൻ്റെ തല്ലുകൊണ്ടാണല്ലോ അന്ന് കീഴുദ്യോഗസ്ഥന്മാർ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ പദവിയിലേക്ക് തൻ്റെ മകനെ എങ്ങനെയെങ്കിലും എത്തിക്കണമെന്നുള്ളതായിരുന്നു ഹിറ്റ്ലറുടെ അപ്പൻ്റെ ആഗ്രഹം. അപ്പോൾ ഇദ്ദേഹം എത്ര വലിയ ചക്രവർത്തിയുടെ സ്ഥാനത്തേക്ക് ഉയർന്നാലും എന്ത് സംഭവിക്കും? ഈ ജോസഫ് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം ഈ ചെരുപ്പ് കുത്തിക്ക് പല കൊതിക്കെറിവുകളും ഉണ്ടാകും, പല ആഗ്രഹങ്ങളുണ്ടാകും, നിസ്സാരമായ ആഗ്രഹങ്ങൾ, വെറും നൈമിഷികമായ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ അധികാരത്തിൻ്റെ തണലിലൂടെ സ്വന്തമാക്കാനുള്ള ഒരു വ്യഗ്രതയുണ്ടാകും. അതുതന്നെ അഡോൾഫ് ഹിറ്റ്ലറിനും ഉണ്ടാകും, ഉണ്ടായിരുന്നു. എവിടെ പോയി ആക്രമണം നടത്തിയാലും ജൂതന്മാരുടെ വീടുകളിലിരിക്കുന്ന നല്ല പെയിൻറ്റിങ്ങുകളൊക്കെ എടുത്തുകൊണ്ട് പോന്നിരുന്നു. ഒരു വലിയ ഭരണാധികാരിക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഒരു ജൂതൻ്റെ വീട്ടിൽ കയറി ആക്രമിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന നല്ല പെയിൻറ്റിങ്ങുകളൊക്കെ എടുത്തുകൊണ്ട് പോരുക, നല്ല പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോരുക, അവരുടെ ഷോക്കേസിലിരുന്ന പ്രദർശന വസ്തുക്കൾ എടുത്തുകൊണ്ട് പോരുക. ഇതൊക്കെ ഒരു വലിയ ചക്രവർത്തിക്കോ വലിയ ഭരണാധികാരിക്കോ വലിയ ഒരു രാഷ്ട്രീയമായ ദാർശനികമായ സങ്കല്പം വെച്ച് പുലർത്തുന്ന ഒരു മഹാവ്യക്തിക്ക് ചെയ്യാവുന്നതാണ് ഇത്തരം നിസ്സാരമായ ദുർവൃത്തികൾ. അപ്പോൾ ഈ ഭരണാധികാരികളെല്ലാം മാർക്സിസം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ വരേണ്യവർഗവാദമാണ്. ആ വരേണ്യവർഗവാദം എവിടെ കിടക്കുന്നു? അദ്ദേഹത്തിൻ്റെ ഈ പെയിൻറ്റിങ് മോഷ്ടിക്കൽ എവിടെ കിടക്കുന്നു? പരാജയപ്പെട്ടു പോയ ഒരു ചിത്രകാരനായിരുന്നു ഹിറ്റ്ലർ.
ചെരുപ്പുകുത്തിക്ക് പലതരം മോഹങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇല്ലായ്മയുടെ, ചെറുപ്പത്തിൽ അനുഭവിച്ച ദാരിദ്ര്യത്തിൻ്റെ, അപ്പോൾ ചെറുപ്പത്തിൽ അനുഭവിച്ച ദാരിദ്ര്യത്തിൻ്റെയും പീഡനത്തിൻ്റെയും അവമാനത്തിൻ്റെയും എല്ലാം ഒരു വലിയ സംഭവമുണ്ട് ഈ ജോസഫ് സ്റ്റാലിനെ സംബന്ധിച്ച്. അത് സൈബീരിയയിലെ ജയിലിലേക്ക് കടത്തിവിടുമ്പോൾ പട്ടാളക്കാരിൽ നിന്നിട്ടിങ്ങനെ മാറി മാറി ആണികൾ വെച്ച് ഘടിപ്പിച്ചിട്ടുള്ള, ഇരുമ്പാണികൾ വെച്ച് ഘടിപ്പിച്ചിട്ടുള്ള ചാട്ടവാറുകൊണ്ട് മുതുകത്തടിച്ച് മുതുക് പൊളിക്കും. അപ്പോൾ ആദ്യത്തവൻ അടിക്കുന്നത് കണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് നിൽക്കുന്നവൻ അയ്യോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അടി കൊണ്ടിട്ടില്ല. ആ അടി കൊണ്ടാലുള്ള വേദന സങ്കല്പിച്ച് ഭാവന ചെയ്ത്, കവികളോ മറ്റേ ആയിരുന്നിരിക്കും ഇവരൊക്കെ, അങ്ങനെ ഭാവന ചെയ്ത് കരയുകയാണ്. ഇരുപത് പേരെയാണ് കൊണ്ടുചെല്ലുന്നത് ആ സമയത്ത്. പത്തൊമ്പത് പേരും കരഞ്ഞ് അവശരായി അടി കൊള്ളുന്നതിന് മുമ്പ് തന്നെ അടി കൊണ്ടവനൊക്കെ വീണു. അപ്പോൾ സ്റ്റാലിൻ അവിടെ നിന്ന് അതിൻ്റെ മതിൽ നിന്ന് കിളിർത്ത് നിന്നിരുന്ന ഒരു പുല്ലെടുത്തിട്ട് ഇങ്ങനെ കടിച്ചു പിടിച്ചു. എന്നിട്ട് അടിക്കുന്നവൻ്റെ മുമ്പിലേക്ക് യാതൊരു ഭാവവ്യത്യാസവുമില്ല. അടിച്ചു, മുതുക് പൊളിഞ്ഞ് ചോര ചീറ്റി. ഈ കടിച്ചു പിടിച്ച, കരയോന്നറിയാനാണ്, ഈ കടിച്ചു പിടിച്ച പുല്ല് ചുണ്ട് പടർന്നില്ല. അടിച്ച് ഇവൻ വിഷമിച്ചപ്പോൾ ഈ കരയാതെ നിൽക്കുമ്പോൾ നിൽക്കുന്നവനെ ഒന്ന് രണ്ടടി കഴിയുമ്പോൾ മറ്റേ ഉള്ളിൽ ഭീതി വരും അടിക്കാൻ. അത് ഒരു മനഃശാസ്ത്രപരമായ സത്യമാണ്. അടിച്ചവൻ ഇരുപതടിയും അടിക്കണം, കാരണം ഇത് എണ്ണിക്കൊണ്ട് നിൽക്കുകയാണ്, ഇരുപതടി കൊടുക്കാൻ ശേഷിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ജോസഫ് ജോസഫ് സ്റ്റാലിൻ, ഓർമ്മിച്ചോളൂ, ഭാവിയിൽ പ്രയോജനമുണ്ടാവും. ഇങ്ങനെ ഭാവിയിൽ സ്വന്തമായി പ്രയോജനമുണ്ടാക്കാനാണ് ഇവൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. പല രാഷ്ട്രീയക്കാരും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് ഭാവിയിൽ പ്രയോജനമുണ്ടാക്കാനാണ്. വ്യക്തിപരമായ പ്രയോജനം ഒരു വലിയ പ്രശ്നമായിരുന്നു. രാജാക്കന്മാർക്ക് വ്യക്തിപരമായ ഒരു പ്രയോജനം അവർ പ്രശ്നമാക്കിയിട്ടേയില്ല. അതുകൊണ്ട് അവരുടെ രാജ്യവിസ്തൃതി ധർമ്മത്തെ വിസ്തൃതിപ്പെടുത്താനായിരുന്നു, ധർമ്മത്തെ വിസ്താരപ്പെടുത്താനായിരുന്നു. ധർമ്മത്തിൻ്റെ നീതി, ധർമ്മത്തിൻ്റെ ഗുണം, ധർമ്മത്തിൻ്റെ വർഷം എല്ലാ രാജ്യത്തും ഒരുപോലെ പെയ്യാൻ വേണ്ടിയായിരുന്നു ഈ പാണ്ഡു ദിഗ്ജയത്തിനിറങ്ങിയത്.